ലൈവ് കാണുമ്പോൾ അറിയാലോ, അറിയാലോ.
അവന്തിക മാങ്കൂട്ടത്തിനെ വിളിക്കണം. ഈ അവന്തിക, അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം ഉന്നയിച്ച ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അവന്തിക എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്റെ ഫ്രണ്ടാണ്. എന്താ പറയാ, ഞങ്ങള് നല്ല പരിചയത്തിലായിരുന്നു. അതായത് ഇപ്പോഴല്ല, 2019-20 കാലഘട്ടത്തിൽ ഞങ്ങള് ഫേസ്ബുക്ക് വഴിയൊക്കെ നല്ല പരിചയത്തിലായിരുന്നു. അന്ന് പുള്ളിക്കാരി നമ്മളെ പാർട്ടിക്കാരിയായിരുന്നു. ഇപ്പം മാറി, ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു BJP-കാരിയായി മാറി എന്ന് തോന്നുന്നു അവന്തിക.
പിന്നെ അശ്വിൻ സ്കോർ അടിക്കുന്നുണ്ട്, അശ്വിൻ ഗോൾ അടിക്കുന്നുണ്ട് ഇടയ്ക്ക്.
അശ്വിൻ അക്കൗണ്ടിന്റെ ഡെഫിനിഷൻ പറ. അശ്വിനെ അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനിഷൻ പറയടാ അശ്വിനെ. സാർ അശ്വിൻ സ്റ്റഡി കഴിഞ്ഞു മാരീഡ് ആണ് ഇപ്പൊ, മേ ബി 43 ഏജ് ഉണ്ട്. 43 ഏജ് ഉണ്ടോന്ന് അറിയത്തില്ല, ഭാര്യയും കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഫാമിലി വിത്ത് റൂം മൊത്തം ഉണ്ട്. Okay okay, great great. Bro Sukesh bro, ഞാൻ സീരിയസ്ലി പറഞ്ഞതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കമ്പനി ഉണ്ട് അലൈനില്, ലേമാസ് ഫ്ലവേഴ്സ് എന്നാണ് കമ്പനിയുടെ പേര്. അതായത് LEMAS, ലേമാസ് ഫ്ലവേഴ്സ് എന്നാണ് കമ്പനിയുടെ പേര്.
അലയിലടാ, അബുദാബില്.
അവര് അലൈൻ അബുദാബിയിലൊക്കെ അവർക്ക് ഷോപ്പുണ്ട്.
അലയിലടാ, അബുദാബിലടാ.
ആ
അബുദാബിലല്ലേ?
അബുദാബിയിൽ അലൈനിലുണ്ട്, രണ്ടിടത്തുണ്ട്. ചേട്ടാ ലൈവ് കാണുമ്പോ അറിയാലോ എന്തോന്നു. മെയിൽ ID തരാം, ലിങ്ക് അയക്കി.
അതൊരു അളിയന്റെ ഫ്രണ്ടാണ്.
Okay Sijina. Okay, mail ID വേണമെങ്കിൽ ആ മെയിൽ ID ആണെങ്കിൽ കുഴപ്പമില്ല. കാരണം മെയിൽ ID ആകുമ്പോൾ നമുക്ക് അതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ടുഗദർ ലൈവ് പോകുമ്പോഴത്തേക്ക് ഒന്നുകിൽ ലിങ്ക് നമുക്ക് ഫേസ്ബുക്ക് സോറി വാട്സാപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ മെയിൽ ഐഡിയും ഷെയർ ചെയ്യാനുള്ള ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് മെയിൽ ID വന്നാലും കുഴപ്പമില്ല, പ്രശ്നമില്ല. അല്ലാതെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് കഴിഞ്ഞാലും നടക്കത്തില്ല. അതുകൊണ്ടാണ്. Sir, accounting is the process of recording, classifying, summarizing and interpreting financial transaction of a business or individual. Yeah, I am working guys in F&B. What about you guys? Apps. Okay, and Vinay Pro, I am working also. I'm working in sales field. I am working as a distribution officer in Ferrero Rocher company, and he is working in a studio.
Sara ആന്റിമാർക്ക് ഞാൻ uncle.
We are both from Kollam.
എന്റെ അശ്വിനെ,
Sara മതിയോ? അശ്വിനെ ഇടയ്ക്കിടെ നിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അശ്വിൻ ഗൂഗിൾ ചെയ്തല്ലേ?
അശ്വിനെ, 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 അശ്വിനെ.
അവന്തിക അളിയുടെ ഫ്രണ്ടാണ്. അതെ, അവന്തിക എന്റെ ഫ്രണ്ടാണ്. അവന്തിക എന്റെ ഫ്രണ്ട് ആയിരുന്നു എന്ന് നിങ്ങൾ പറയും, ഇപ്പൊ അല്ല, ആയിരുന്നു. വൺസ് അപ്പോൺ ടൈം അവന്തിക എന്റെ ഫ്രണ്ടായിരുന്നു. അശ്വിൻ അങ്കിളാണോ?
ഡബിൾ കണ്ണൻ Hi guys.
Sara +2 തൊട്ട് കൊമേഴ്സ് മോഡൽസ് ചെയ്യുന്നത്.
ഡബിൾ കണ്ണല്ല, ഡബിൾ കുണൻ എന്നാണ് വായിച്ചേക്കുന്നത്.
FHSC hi ഹായ്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
മീശ മാധവൻ സുഖമല്ലേ എന്ന് FHSCF. Sara ആന്റിമാർക്ക് ഞാൻ അങ്കിൾ. ഓക്കെ സാറ ജോൺ അശ്വിൻ ഞാൻ.
ഞാൻ ഫർസാനയാണ് മനസ്സിലായി.
സുകേഷ്, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട് ബ്രോ.
ആരാ ഫർസാന?
ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID Sukesh bro, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID ഈ സെയിം നമ്മുടെ ചാനലിന്റെ പേര് തന്നെയാണ്, Aliyanz From Kollam. പക്ഷെ എനിക്കിപ്പോ ടൈപ്പ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ചെയ്യാൻ പറ്റുന്നത് അളിയൻസ് മറ്റേ നമ്മുടെ ഒരു സ്ലാഷിനോട്ട് ഫ്രം കൊല്ലം, ഈ സെയിം ID തന്നെയാണ്, Aliyanz From Kollam എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID.
അശ്വിനെ കാണുന്നവരെ ടൈപ്പ് ചെയ്ത് വിടുറാ.
ഞങ്ങളുടെ യൂട്യൂബിന്റെ ചാനലിന്റെ ഹോം പേജിൽ ഇൻസ്റ്റാഗ്രാം ID, Facebook ID link കൊടുത്തിട്ടുണ്ട്. സുഖമല്ലേ? അതെ സുഖമാണ് ബ്രോ. അതെ. My God. സിജിനെ നീ പിള്ളേരുടെ പുഷ്പിക്കാൻ സമ്മതിക്കില്ല അല്ലേ? സിജിന ഈ ലേറ്റ് ടൈമിൽ വന്നു വെച്ചാല് എനിക്ക് നിശാന്തിന് അശ്വിനൊക്കെ ഒരു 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 എന്താ പറയാ, ഒരാളിവിടെ ഉണ്ട് എന്ന് കാണാനും കേൾക്കാനും ഒരാളിവിടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നാളെ ഇതെല്ലാം വന്ന് നാളത്തെ ലൈവിൽ പറയും, എടി കൃഷ്ണേ നീ അടഞ്ഞു, ഇന്നലെ രാത്രി ഇവന്മാര് മൂന്ന് അവന്മാരും കൂടെ ആ പെണ്ണിന്റെ കൂടെ അങ്ങനെ പറഞ്ഞ് ഈ പെണ്ണിന്റെ കൂടെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് സിജിന വന്നിരിക്കുന്നത്.
ഏ, അത് പറയലേ, അത് പറയലേ, ഉറപ്പാണ് ഉറപ്പാണ്, അത് പറയും.
ഞാൻ ഫർസാനാണ്, മനസ്സിലായി. ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, ഫർസാന എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ഒരുപാട് നാളായി ഫർസാന നമ്മൾ ലൈവ് വന്നിട്ട്. സാറാ സെറ്റ് ഇല്ലടാ അശ്വിനെ. അതെ അതെ, സാറ ജോൺ ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID-യുടെ കറക്റ്റ് പേര് ഇപ്പൊ ടൈപ്പ് ചെയ്തിട്ടുണ്ട് സാറാ ജോൺ. ഞാനത് പിൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ചോദിച്ചാൽ വേണ്ടി ഞാനത് പിൻ ചെയ്യാം.
എന്റെ Insta ID actor Vijay.
Yellow shirt bro, your mustache looking so good. നിന്റെ മീശ കൊള്ളാം വിനയ് ബ്രോ പറഞ്ഞേക്കുന്നു. Insta ID actor Vijay.
Thank you, thank you. അശ്വിനെ, നീ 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 അങ്ങ് പുഷ്പിക്കാണല്ലോ നീ അവിടെ ഇരുന്ന്.
ഗായ്സ്, ഇപ്പൊ കണ്ടുപിടിക്കുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ലൈവ് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക പ്ലീസ്. ആൻഡ് സാറ പാട്ട് പാടൂ?